തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സി പി എമ്മിനെതിരെ കള്ളവോട്ട് ആരോപണവുമായി അടൂർ പ്രകാശ് എം പി. മണ്ഡലത്തിൽ എ സമ്പത്ത് തുടർച്ചയായി വിജയിച്ചത് കള്ളവോട്ട് കൊണ്ടാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എങ്ങനെ എന്ന് പരിശോധിക്കുമെന്നും അടൂർ പ്രകാശ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
Attingal M P Adoor Prakash twenty ഫോറിനോടൊപ്പം ചേരുകയാണ്. Sir, good morning.
Morning good morning.
Rahul Gandhi ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണമുണ്ട്, വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലേക്കൊരു ആരോപണം ആദ്യമായി തുറന്നു കൊണ്ടുവരുന്നത് അങ്ങായിരിക്കും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ. എന്താണ് ആറ്റിങ്ങലിൽ സംഭവിച്ചത്?
ഒരു ചതിപ്രയോഗത്തിലൂടെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജക മണ്ഡലം നിരന്തരമായി അത് ഏറ്റെടുക്കുവാൻ വേണ്ടി സി പി എമ്മിൻ്റെ അത് സി പി എമ്മിൻ്റെ പ്രധാനമായും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് അത് നടന്നിട്ടുള്ളത്.
ഈ കള്ളവോട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്.
പിന്നീട് ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ അവിടെ തുടർച്ചയായി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ സമ്പത്ത് അവിടെ വിജയിക്കാനുള്ള അവസരം ഒരുക്കിയത് തന്നെ ഇതാണ്, കള്ളവോട്ടുകൾ. പക്ഷേ അത് പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിശോധന നടത്താതിരുന്നു എന്നുള്ളത് കൊണ്ട്, ആ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ഇതൊക്കെ കള്ളങ്ങൾ പൊളിയുമായിരുന്നു. പക്ഷേ പരിശോധന നടത്തിയില്ല. ബി ജെ പിയുടെ കള്ളക്കളികൾ പലതും പുറത്തു കൊണ്ടുവരാനുണ്ട്. അത് അത്തരം കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഞാൻ പരിശോധന നടത്താനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി അവിടെ വന്ന് പല പഞ്ചായത്തുകളിലും അല്ല പല നിയോജകമണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് പോയി. എങ്ങനെയാണ് ആ ഒന്നാം
വോട്ടിംഗ് ശതമാനം അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബി ജെ പി.
വർദ്ധിപ്പിച്ചു? ആ വർദ്ധിപ്പിച്ചത് ഏത് തരത്തിലാണ് എന്ന് കണ്ടെത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
അതിനുശേഷം കോടതിയെ സമീപിക്കണമെങ്കിൽ സമീപിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോടതിയെ സമീപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോടതിയെ സമീപിച്ചിരിക്കും.
ഒപ്പം തന്നെ
ഇത്തരം കാര്യങ്ങൾ അതാത് സംസ്ഥാനങ്ങൾ കൂടി ഏറ്റെടുക്കണം. ആ സംസ്ഥാനങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ട് ഇതൊക്കെ കണ്ടെത്തണം. ഈ കള്ളത്തരങ്ങളും പൊള്ളത്തര പൊള്ളകളും എന്തൊക്കെയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ആ ഇത് കള്ള വോട്ടിലൂടെ കടന്നു വരുന്ന സംവിധാനങ്ങൾ ഇവിടെ അവസാനിപ്പിക്കണം. ജനാധിപത്യ വ്യവസ്ഥയാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഉണ്ടാകേണ്ട കാര്യങ്ങൾ ഉണ്ടാകട്ടെ, അതിനകത്തൊന്നും ഞങ്ങൾക്ക് ആർക്കും ഒരു വിരോധമില്ല. ജന
ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് ചേരുന്ന യോഗം ചർച്ച ചെയ്യും.
തീർച്ചയായിട്ടും
കൂടുതൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാര്യങ്ങൾ അദ്ദേഹം വീണ്ടും പരിശോധിക്കുന്നുണ്ട്. ബി ജെ പിയുടെ അടക്കമുള്ള നീക്കങ്ങൾ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചു വരികയാണ്. ആവശ്യമെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ ജോഗേഷ് സിംഗിനൊപ്പം Vineetha V G, twenty four.
Vinitha വിജിയാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. വിനീത, ഇത് അടൂർ പ്രകാശ് നേരത്തെ ഉന്നയിക്കുന്ന ആരോപണം തന്നെയാണിത്. രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി, വോട്ട് മോഷണം ആരോപണത്തിന് പിന്നാലെ ആ വിമർശനം കുറച്ചുകൂടി കടുപ്പിക്കുകയാണ് ബി ജെ പിക്കെതിരെയും സി പി എമ്മിനെതിരെയും അടൂർ പ്രകാശ്.
തീർച്ചയായും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ സമാനമായിട്ടുള്ള അദ്ദേഹം ഇത്തരത്തിലേക്ക് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ ഒരുപക്ഷം ആദ്യമായി ഇങ്ങനൊരു ആരോപണം പുറത്തു കൊണ്ടുവന്നതും അടൂർ പ്രകാശ് തന്നെ തന്നെ ആയിരിക്കണം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കൂടുതൽ ചില പരിശോധനകൾ കൂടി ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ സി പി എമ്മിനെതിരെ ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൂടി അദ്ദേഹം കൊണ്ടുവരികയാണ്. ഈ നേതാക്കളുടെ കുടുംബങ്ങൾക്ക് പലയിടത്തും സമാനമായിട്ടുള്ള കള്ളവോട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നും അദ്ദേഹം പറയുകയാണ്. ഈ ആറ്റിങ്ങലിൽ കള്ളവോട്ട് നടന്നത് സി പി I എമ്മിന്റെ നേതൃത്വത്തിലാണെന്നും അടൂർ പ്രകാശ് ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. തുടർച്ചയായി സമ്പത്ത് വിജയിച്ചത് ഈ കള്ളവോട്ട് കൊണ്ടാണെന്നാണ് അടൂർ പ്രകാശിന്റെ ആരോപണം. പാർട്ടി നേതാക്കന്മാരുടെ കുടുംബത്തിൽ മൂന്നും നാലും ഇടത്ത് സമാനമായിട്ടുള്ള വോട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉന്നതനായൊരു മന്ത്രിയാണ് അന്ന് ആ സമയത്ത് തനിക്കെതിരെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. മന്ത്രിയായിരുന്ന ആളായിരുന്നു തനിക്കെതിരെ അന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ബി ജെ പിയുടെ കള്ളക്കളികൾ പലതും ഇനിയും പുറത്തു കൊണ്ടുവരാനുണ്ട് എന്നും ബി ജെ പിക്ക് എങ്ങനെയാണ് ആ വോട്ട് ശതമാനം മണ്ഡലത്തിൽ വർദ്ധിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താൻ പരിശോധിച്ചു വരികയാണെന്നും അടൂർ പ്രകാശ് പറയുകയാണ്. ആവശ്യമെങ്കിൽ ഇനിയും താൻ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ താൻ വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചു വരുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇപ്പോഴും ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം ഇരട്ട വോട്ടുകൾ ഇപ്പോഴും തുടരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.